സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് മുന്നേറ്റം. പാലക്കാട് തച്ചമ്പാറ, ഇടുക്കി കരിമണ്ണൂർ, തൃശൂർ നാട്ടിക എന്നീ ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ഭരണം പിടിച്ചു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിയൊന്ന് വാർഡുകളിൽ പതിനേഴിൽ യു ഡി എഫും പതിനൊന്നിടത്ത് എൽ ഡി എഫുമാണ്, മൂന്നിടത്ത് എൻ ഡി എയും ജയിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ പതിനൊന്ന് ജില്ലകളിലായി നാല് ബ്ലോക്ക് പഞ്ചായത്തുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡുകൾ, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവയിലേക്കായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. മൂന്നിടത്ത് ഭരണം പിടിച്ച ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുന്നേറ്റം. പാലക്കാട് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ കോഴിയോട് വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി അലി തേക്കത്താണ് വിജയിച്ചത്. ഇതോടെ എൽ ഡി എഫിന് തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം നഷ്ടമാകും. തൃശൂർ നാട്ടികയിലും അട്ടിമറി ജയമാണ് യു ഡി എഫ് നേടിയത്. ഒമ്പതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ പി വിനു നൂറ്റി പതിനഞ്ച് വോട്ടിന് വിജയിച്ചു. സി പി ഐ എം അംഗം കെ ബി ഷൺമുഖന്റെ മരണത്തെ തുടർന്നായിരുന്നു വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ്. എൽ ഡി എഫ് ഭരണത്തിലുള്ള പഞ്ചായത്തിൽ നിലവിൽ എൽ ഡി എഫ് അഞ്ച്, യു ഡി എഫ് അഞ്ച്, എൻ ഡി എ മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. വിജയത്തോടെ ഭരണം യു ഡി എഫിന് ലഭിക്കും.
തക്ക സമയത്ത് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത എല്ലാ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അവർക്ക് രാഷ്ട്രീയം നോക്കാതെ തന്ന തന്നതിൽ വളരെയധികം നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂർ വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ദിലീപ് കുമാറാണ് വിജയിച്ചത്. കൂറുമാറിയ യു ഡി എഫ് അംഗത്തിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണം നടത്തുകയായിരുന്നു. യു ഡി എഫ് വിജയിച്ചതോടെ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമാകും. കൊല്ലം വെസ്റ്റ് കല്ലട പഞ്ചായത്തിലെ നടുവിലക്കര വാർഡ് കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തു. കുന്നത്തൂർ പഞ്ചായത്തിലെ തെറ്റിമുറി വാർഡ് ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് നേടി. കൊല്ലം തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ കോയിവിള തെക്ക് ward U D F sitting seat L D F പിടിച്ചെടുത്തപ്പോൾ പാലക്കൽ വടക്ക് വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫും പിടിച്ചെടുത്തു. പത്തനംതിട്ട കോന്നി ബ്ലോക്ക് പഞ്ചായത്തിലെ ഇളകൊല്ലൂർ, പന്തളം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലന, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി വാർഡുകൾ യു ഡി എഫും ആലപ്പുഴ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലെ വളവനാട് എൽ ഡി എഫും നിലനിർത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് യു ഡി എഫ് നിലനിർത്തി. മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം ഡിവിഷൻ സി പി ഐ എമ്മിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡും യു ഡി എഫിൽ നിന്ന് സി പി ഐ എം പിടിച്ചെടുത്തു. തിരുവനന്തപുരം വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ കരുമാൻകോടും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ ജുമാ മസ്ജിദ് വാർഡും നിലനിർത്തിയ ബി ജെ പി പത്തനംതിട്ട എഴുമാറ്റൂർ പഞ്ചായത്തിലെ ഇരുമ്പൻകുഴി വാർഡ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.